നിനക്ക് ലൈനുണ്ടാ?
എന്താന്ന്? അവക്ക് ലൈനൊന്നുമില്ല.
അത് നിന്റെ അടുത്തല്ല, അവള് പറയട്ടെ.
ഇല്ല ചേട്ടാ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്? ഒരു 10-15 ദിവസം ഇത് തന്നെ ഞാൻ ചോദിച്ചടക്കണു.
ആ, ഇല്ലെങ്കിൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിനക്കും കൊള്ളാം കേട്ടോ. ഈശ്വര സ്വാമി.
ആരാണവൻ? ആറ്റു നോറ്റൊരു പെണ്ണിനെ സെറ്റാക്കാൻ നോക്കുമ്പോ സ്വാമിക്ക് വരെ പ്രേമ. മലയ്ക്ക് പോയി വന്നിട്ട് പ്രേമം പറയാനുള്ള പ്ലാനായിരിക്കും. ഇപ്പൊ തന്നെ ബ്ലോക്ക് ആക്കണം. ഡോ, തൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കാണ്ട് എനിക്ക്. താനാരാ?
സൈസ് അറിഞ്ഞ് മുട വെക്ക് ചെക്കാ. ഇവൻ ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ വരും തോന്നുന്നുണ്ട്.
സ്വാമിയേ, എനിക്ക് ബാക്കിലിരിക്കുമ്പോ പിടിക്കാണ്ടിരിക്കാൻ പറ്റില്ല, ഞാൻ പിടിക്കട്ടെ?
എന്ത് വർത്താനം ഈ സ്വാമിയുടെ അടുത്ത് പറയണ?
അയ്യോ അതല്ല, ഞാൻ ചിക്കൻ കഴിച്ചിട്ടില്ലേ, എനിക്ക് തൊട്ട് കഴിഞ്ഞാ സ്വാമി അശുദ്ധാവില്ലേ, എനിക്ക് പിടിക്കാണ്ടിരുന്നില്ലെങ്കിൽ ഞാൻ ബാക്കോട്ട് പോകുന്നു.
വണ്ടിയുടെ ബാക്കിലത്തെ കമ്പിയും പിടിക്കറ.
ആ ആരാ?
ചേട്ടാ അവിടെ വരെ ലിഫ്റ്റ് വരും പ്ലീസ് പ്ലീസ്. ചേട്ടാ അവിടെ വരെ ലിഫ്റ്റ്. ചേട്ടാ വേറെ വഴിയില്ല ചേട്ടാ, വേറെ ആരും നിർത്തില്ല, ഒരു ഹെൽപ്പ് ചെയ്യ് ചേട്ടാ പ്ലീസ്. അവിടെ വരെ ചേട്ടാ.
ഇത് മറ്റേ തന്നെ എത്ര ഉണ്ടിയാ ട്രൗസറിലപ്പിട്ടാ. സ്വാമിയെ തുടർന്നാട്ടാ അശുദ്ധാവും.
സഞ്ജു ഒന്ന് ഇറങ്ങിയേ, ഞാൻ ലിഫ്റ്റ് കൊടുക്കാൻ പോവാ.
എന്തിന്? അതിന് ഞാൻ എന്തിനാ ഇറങ്ങണം?
മലയ്ക്ക് പോണ ഞാനല്ലേ, മാച്ചും പുണ്യം കിട്ടും കേട്ടോ.
ആ പോടാ അവിടുന്ന്, ഇത് എന്റെ വണ്ടിയില്ലേ, നീ വേണമെങ്കിൽ പുണ്യം കിട്ടണമെങ്കിൽ കഴുകി കൊടുക്കാൻ നീ നടന്നു നോക്കോ.
ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ പ്രാവും.
വേണ്ട വേണ്ട വേണ്ട.
പറഞ്ഞു പറഞ്ഞു മോൻ കേറടാ മോനെ.
ആ ശരിക്കിട്ടുണ്ടാ എന്റെ വണ്ടി.
പോവാ നമുക്ക്. പിടിച്ചിരുന്നോളോ.
കാണുമ്പോൾ തോന്നും മിണ്ടാൻ ഒരു വാക്ക്. വീരട പൊന്നാ എന്നെ നമ്മിട്ടാ നിക്കണത്. ആരും ആരും അറിയാത്ത നോക്ക്.
ചേട്ടാ ഇവിടെ നിർത്ത്, ചേട്ടാ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ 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 നിർത്ത്.
ഡാ, ഈ രണ്ടടി നടക്കാൻ വേണ്ടിയാണ് എൻ്റെ അടുത്ത് ലിഫ്റ്റ് ചോദിച്ചത്.
വേഗം എത്താൻ വേണ്ടിട്ടായിരുന്നു, ഉള്ളി കിടന്ന് തിളക്കിയിരുന്നു. സ്വാമി ഇവിടെ വന്നോട്ടാ. ചേട്ടാ ഈ പുഴുപ്പല്ലി പൂജയുടെ വീട്.
അതേലോ,
അതേ തൊള്ള പുഴുപ്പല്ലി പൂജയുടെ അച്ഛനാ.
ആ ഒരബദ്ധം പറ്റിപ്പോയി.
തന്റെ പുന്നാര മോള് കൂടിയില്ലോടോ? അവിടെ വിളിച്ചേ, നാല് വർത്താനം പറയാണ്ട്. താൻ പട്ടിപ്പൂട കൊടുത്തിട്ടില്ലേ നോക്കിയേ, ഞാൻ പഞ്ഞുട്ടേ കൊടുത്തിട്ടാ നോക്കിയേ. എന്നിട്ട് ആ പൂക്കാവടി മോളെന്നെ തേച്ചിട്ട് പോയി.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൾക്ക് പ്രേമോ? എടി പൊന്നോ, നിന്നെ പ്രേമിച്ച് കെട്ടി വെച്ചിട്ട് ആ ക്ലാവിനെ പഠിപ്പിക്കുമ്പോ നീ പ്രേമാണോ പഠിപ്പിക്കണത്?
ആ ജാതിക്ക് മോരെന്നെ തേച്ചു വിചാരിച്ചിട്ടേ കൂടുതൽ സന്യാസി ഒന്നാവാൻ പോണില്ലേട്ടാ ഞാൻ.
ഇവൻ തിരിഞ്ഞു തന്നെയാണ് നോക്കണേ.
സംശയം എന്തിനാ സ്വാമി, നിന്നെ തന്നെ. നീ പുണ്യം വാങ്ങാൻ വന്നിട്ട് തിരിഞ്ഞ് നൂക്കല് വാങ്ങാണല്ലോ.
നിക്ക് നിക്ക്, ഈ ചെള്ളി പ്രായത്തിൽ നിനക്ക് പ്രേമ ബ്രേക്കപ്പും.
അതൊന്നും സീനില്ല മാൻ. എണ്ണ കറുമ്പി കരിഷ്മേനും വെളുത്ത വേദന സൈഡ് ചിക്കാക്കി വെച്ചിട്ടുണ്ട്. മാറങ്ങട്.
എന്റെ മോടാ പൊന്നാ.
എங்கிട്ട് പോയി എങ്ങോട്ട്?
എങ്ങടാ നീ കുറച്ചേരത്തെ പറഞ്ഞില്ലേ പെണ്ണ് കിട്ടാണ്ട് കുറുതൊട്ടിട്ട് സന്യാസമാവാൻ പോയിന്ന്? ആ ചേട്ടനാണ് ഇവൻ.
നീ ഒരു കാര്യം ചെയ്യ്, ആ ചേട്ടനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിക്കോ. അല്ലേ
വേഗം വണ്ടി എടുക്കടാ.
ഓരോരോ വള്ളികള്.
പിള്ളേരൊക്കെ സീന്. നീയൊക്കെ സന്യാസി നടന്നാ നല്ലത്. ചെറിയ പിള്ളേരുടെ ഇപ്പോഴത്തെ വൈബ് കണ്ടില്ലേ?
കിരണി പിള്ളേർക്ക് അഞ്ചാറ് ലൈനാ.